ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നേരസയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു സിമ്പിൾ തിങ്സ് ആണ് കേട്ടോ. സിമ്പിൾ തിങ്സ് ആണെങ്കിൽ അത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ മുടി ആരോഗ്യം നമ്മുടെ മുടിയുടെ ആരോഗ്യം പെട്ടെന്ന് നശിച്ചു പോകാൻ വേണ്ടിയിട്ട് കാരണമായിരിക്കും കേട്ടോ. ഈ തെറ്റ് കൂടുതലായിട്ട് ചെയ്യുന്നത് ആണുങ്ങളാണ് കേട്ടോ. കാരണം ശരീരത്തിൽ സോപ്പ് തേക്കുന്നതിനോടൊപ്പം തന്നെ പെട്ടെന്ന് നമ്മുടെ തലയും കൂടെ സോപ്പ് തേച്ച് നമ്മൾ കുളിക്കാറുണ്ട്. നമ്മുടെ സോപ്പിൽ ധാരാളം ആൽക്കലൈൻ പി എച്ച് കണ്ടൻറ്റ് ഉള്ള ഉണ്ട് കേട്ടോ. അത് മുടി കഴുകാൻ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഷാമ്പൂസിൽ ആൽക്കലൈൻ പി എച്ച് ഘടകം അടങ്ങിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഷാമ്പൂസ് ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. സോപ്പ് ഉപയോഗിച്ച് നമ്മുടെ മുടി കഴുകിക്കളഞ്ഞാൽ നമ്മുടെ മുടി പെട്ടെന്ന് ഡ്രൈ ആകാനും മുടി പൊട്ടിപ്പോകാനും കാരണമായേക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സോപ്പ് ധാരാളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ സോപ്പ് മുടി കൊഴിച്ചിലിന് കാരണമായേക്കും. അതുപോലെ തന്നെ സോപ്പിൻ്റെ പത താരനുണ്ടാകാനും താരൻ ഉള്ളവർക്ക് അത് കൂടാനും ചാൻസ് ഏറെയാണ് കേട്ടോ. അപ്പോൾ അറിയാതെ സോപ്പ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതൊന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ സോപ്പിൽ ധാരാളം മൃഗങ്ങളുടെ കൊഴുപ്പടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതും മുടിക്ക് നല്ലതല്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.